ഞാൻ പോണു മാമി.
എങ്ങോട്ട്?
ഏ,
വാസ്യങ്ങളെ, ഇവിടെ എങ്ങോട്ട് പോകാൻ ഇറങ്ങിയത്? തിരുവല്ലേ പോകാൻ വേണ്ടി തന്നെ ഇറങ്ങിയത്. പക്ഷേ അങ്ങ് പോണ വഴിക്ക് ഇവിടെ കയറിയത് പിള്ളേർക്ക് മുട്ടായി കൊടുക്കാൻ.
അല്ല, നീ ഇതെവിടെ പോന്നു? സഞ്ചിയും വടിയൊക്കെ ആയിട്ട് പളനി പോവാന്നോ ഭിക്ഷ എടുക്കാൻ?
അല്ല, പ്രാവച്ചമ്പലത്ത് പോണു.
ഭിക്ഷ എടുക്കാനോ?
ചോരാത്ത് വീട്ടിൽ താമസിക്കും.
അങ്കിള് പോണെന്നാ? അയ്യോ അങ്കിള് പോലെ പറ, അങ്കിള് പോവല്ലേന്ന് പറ. അങ്കിള് പോവല്ലേ?
അങ്കിളെ
അയ്യോ
പോവല്ലേ?
പിള്ളേരെ, അവിടെ നിർത്തിയേ. ഇതെന്താ ഇത്? നാട്ടുകാർ കേട്ടാ വിചാരിക്കുമല്ലോ ഇവിടെ ആരാണ്ട് ചത്തെന്ന്. ഇതെന്താ ഇത്?
അല്ല, അങ്കിള് പോവാൻ പോണെന്ന് പറഞ്ഞത് അമ്മ കേട്ടില്ലേ?
മനസ്സിലായി. എടാ ഭാസി, നീ ഇതെന്തോ ചിന്തിച്ചോണ്ടാ? നീയേ നാഴിക്ക് 40 വട്ടം പറയുമായിരുന്നല്ലോ, യോ എന്റെ പുഷ്പലത ഇല്ലെങ്കിൽ ഞാൻ പിന്നെ ജീവനോടിരിക്കത്തില്ലേ, എന്റെ പുഷ്പലത ഇല്ലെങ്കിൽ ഞാൻ ഇനി ജീവനോടിരിക്കത്തില്ലേ എന്ന്. ഇപ്പൊ നീ അവളെക്കാട്ടി മുമ്പേ ഇറങ്ങി പുറപ്പെടുവന്നോ? ഏ, വർത്താനം പറയടാ. നീ എന്തോടാ വടി വിഴുങ്ങി പോലെ നിൽക്കുന്നേ? എന്തായാലും സംസാരിക്കടാ.
ബാസ്യങ്ങളെ, പുഷ്പലത ആണ്ടി ചിലപ്പോ ഇതൊക്കെ അങ്ങ് മറക്കും. ഈ വീട്ടിൽ പോയി പറഞ്ഞൊക്കെ പറഞ്ഞാ ചുമ്മാ ആയിരിക്കുമെന്ന്. അവിടെ പോകുമ്പോ ഈ ഡിവോഴ്സിന്റെ കാര്യമൊന്നും ആരും സംസാരിക്കത്തില്ലായിരിക്കും.
ആ,
എനിക്ക് ഡിവോഴ്സ് വേണം.
അങ്കിൾക്ക് ഇതെന്താ നിങ്ങളെ
ഡിവോഴ്സ് വേണം.
ചുമ്മാ കളിക്കരുത് ട്ടാ.
കളിയും ചിരിയൊക്കെ ഇനി ഭാസി വിട്ട് ഇനി സീരിയസ് ആണ്. അമ്മ, കനകം, ലച്ചു, ശിവ, കേശു, പാറു, പിന്നെ കല്ലു, ഡൈ ഞാൻ പോവേണ്.
നീ എങ്ങോട്ടാ പോന്നേന്നാ ചോദിച്ചത്?
ഞാൻ അങ്ങ് പ്രാവച്ചമ്പലത്ത് പോവേണ്. പിന്നെ ഡൈ വേറെ ഒന്നുമില്ലെങ്കിലും കേശു, ഈ പൊടി പിള്ളേരെ ഇടയ്ക്ക് നീ പ്രാവച്ചമ്പലത്ത് കൊണ്ടുവരണം. എനിക്ക് ഇതുങ്ങളെ കണ്ടില്ലെങ്കിൽ നെഞ്ചു പടയ്ക്കും. എൻ്റെ അമ്മ ഉണ്ടല്ല, പാവം പിടിച്ച എൻ്റെ അമ്മ, വയ്യടക്കണ അമ്മ, അമ്മയെ കളഞ്ഞിട്ടാണ് ഞാൻ ഭാര്യയെ ഭാര്യ എന്ന് വിളിച്ചുകൊണ്ട് നടന്നത്. അതിനുള്ളത് ദൈവം എനിക്ക് തന്ന്. ഓക്കെ, ഭാസിയെ, ഭാസി കോമാളിയായിരിക്കും, പക്ഷേ ഭാസി ആരും ദ്രോഹിച്ചിട്ടില്ല. ഭാസി എന്നും എല്ലാവരും സ്നേഹിച്ചിട്ടേ ഉള്ളൂ. നിങ്ങളെ അച്ഛനുണ്ടല്ല എൻ്റെ ബാലുളിയെ, അളിയൻ പറയും, അളിയാ പണമില്ലാത്തവൻ്റെ സ്നേഹം പട്ടിക്കോലും വേണ്ടാന്ന്. ലോകത്ത് ആരാരെ കളഞ്ഞാലും അമ്മ എന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ, അത് മക്കളെ ഉപേക്ഷിക്കൂല. അതെനിക്ക് ഉറപ്പാണ്. ഇറങ്ങണം അമ്മ.
ഭാസിയമ്മ, ആ പറഞ്ഞമ്മ, അമ്മ ഓ ഇതാ പറഞ്ഞു വരണന്നേ. ഓ മക്കളെ പോട്ടടാ. വെയിറ്റ്. ഒരു ഭർത്താവെന്നുള്ള നിലയ്ക്ക് ഞാൻ പരാജയമാണ്, ഞാൻ സമ്മതിച്ച്. ഞാൻ എന്തെങ്കിലും തെറ്ററിയാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പ്. ശിവോ അവിടെ ഉണ്ട്.
ഭാസി അണ്ണാ, നിങ്ങളെവിടെ പോണ്?
എന്ത്? ഞാൻ വീട്ടിൽ പോണു.
വീട്ടിൽ പോണോ?
ഓ.
നിങ്ങൾ നമ്മളെ വീട്ടിൽ പോ.
എവിടാ? ഞാൻ പ്രാവച്ചമ്പലത്ത് പോണു.
ഇല്ല, നമ്മളെ വീട്ടിൽ പോ.
ഞാൻ വീട്ടിൽ പോണെന്ന്?
ഞാൻ അങ്ങോട്ട് വരാം, നിങ്ങൾ വീട്ടിൽ പോ.
എന്തിന്? എനിക്ക് ഡിവോഴ്സ് വേണം.
അയ്യടാ, കാത്തിരുന്നു, ഇപ്പൊ തരാം ഡിവേഴ്സ്. നിങ്ങക്ക് സൂയിക്കാനല്ലേ? വീട്ടിൽ പോ വാസിയണ്ണ, ഞാൻ കാണിച്ചു തരാം.
എനിക്ക് എൻ്റെ അമ്മയെ കാണണം.
വീട്ടിൽ പോ വാസിയണ്ണ. ഞാൻ പറയാം, നിങ്ങൾ കേൾക്കൂലേ?
ഇല്ല ഇല്ല ഇല്ല, കേൾക്കൂല.
ഞാൻ പറയാം, നിങ്ങൾ കേൾക്കൂല?
ഇല്ല,
മര്യാദക്ക് വീട്ടിൽ പോ വാസിയണ്ണ.
ഞാൻ പോവില്ല.
എന്റെ സ്വഭാവം മാറ്റില്ല വാസിയണ്ണ. വീട്ടിൽ പോ വാസിയണ്ണ.
പോവില്ലെന്ന് പറഞ്ഞാൽ പോവില്ല.
നിങ്ങളാ ഞാനുണ്ടല്ലോ. ഇങ്ങോട്ട് വാ വാസിയണ്ണ, വീട്ടിൽ പോ. വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അയ്യോ അയ്യോ അയ്യോ,
നിങ്ങൾക്ക് ഡൈവേഴ്സ് വേണോ അല്ലേ? ഇപ്പൊ തരാം ഞാൻ.
മക്കളെ ലച്ചുവേ, അയ്യോ.
വാ, വീട്ടിലോട്ട് വാ, ഡൈവേഴ്സ് തരാം.
അയ്യേ, ഇത്ര ഉണ്ടായിരുന്നോളാ.
മുട്ടായി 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 എനിക്ക്.
എനിക്ക് വേണം.
എന്നാ പിന്നെ നമുക്ക് പോവാം.